ഹലോ, കണ്ടാലൊരിക്കലും വേസ്റ്റ് ആവാത്തൊരു വീഡിയോ ആയാലോ ഇന്ന്. നല്ല മീനച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. അത്രയും കിടിലൻ രുചി എന്ന് പറഞ്ഞാൽ കിടിലൻ രുചിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുറ്റത്ത് പുതിയൊരു അടുപ്പ് ഉണ്ടാക്കിയതാണിപ്പോൾ. എന്നിട്ട് ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. സ്വർണ്ണം നല്ലെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് നല്ലെണ്ണ അവൈലബിൾ ആണോ അതെടുക്കണം കേട്ടോ. നല്ലെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ അച്ചാർ കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം മീനിതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. മീനിൻ്റെ കാര്യം ഞാൻ പറയാൻ മറന്നു. കുടുത മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത് മൂന്നും ചേർത്തിട്ട് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് വെച്ച മീനാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ മീനൊക്കെ തിളച്ച എണ്ണയിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഓവറായിട്ട് മൊരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പം നമ്മുടെ മീൻ അച്ചാറായി വരുന്ന സമയത്ത് നല്ല കല്ല് പോലെ ഇരിക്കും, നമുക്ക് കടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വെന്തിട്ട് കുറച്ചും കൂടി മൊരിഞ്ഞ് ഒരു ഒരു മുക്കാ ഭാഗം ഓക്കെ, അതിങ്ങനെ ഞെങ്ങണം, അതാണ് അതിൻ്റെ പാകം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് മീൻ വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ വറുത്ത് കോരി മാറ്റി വെക്കുന്ന പാത്രത്തിൽ ഒരിക്കലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം ഉണ്ടെങ്കിലേ നമ്മുടെ മീൻ പെട്ടെന്ന് പൂപ്പൽ പിടിക്കാനും അതുപോലെ കേട് വരാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. ദേ ഇതുപോലെ ഞെങ്ങുന്ന ഒരു പരുവത്തിൽ നമുക്ക് മീനെല്ലാം ഒന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഞാൻ മീനച്ചാർ ഇടുന്നത് രണ്ടാമത്തെ തവണയാണ്. ഫസ്റ്റത്തെ തവണ ഇട്ടപ്പോൾ കറക്റ്റായില്ല. രണ്ടാമത്തെ തവണ ഫസ്റ്റത്തെ തവണയിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് രണ്ടാമത്തെ തവണ കുറച്ചുകൂടി നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയത് കൊണ്ടാണ് നിങ്ങളിലേക്കിത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഈ അച്ചാറിലേക്ക് മെയിനായിട്ടും വേണ്ടത് മീൻ കൂടാതെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ്. അത് മസ്റ്റായിട്ടും നല്ല കൂടുതൽ തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ എത്രയാണ്, മൂന്ന് നാല് പിടി ഉള്ളി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത്ര അതിൻ്റെ അതേ അളവിൽ തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് പിന്നെ ഞാനൊരു അഞ്ചെണ്ണം എടുത്തിട്ടുള്ളൂ. മുളക് പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ ഈ പാത്രത്തിൽ പൊടികളായ പൊടികൾ മൊത്തം ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെ പൊടികളാണെന്ന്. നമ്മൾ മീൻ വറുത്തിട്ടുള്ള എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. ചിലർ അരിഞ്ഞിട്ടാണ് ചേർക്കുക, ഞാൻ ചതച്ചിട്ടാണ് കേട്ടോ ചേർക്കണത്. ഇനി ഈ എണ്ണയിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. തീ കുറച്ച് കത്തിച്ചാൽ മതി, കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
എണ്ണ കൂടുതലായി എന്ന് വെച്ചിട്ട് ഒരു പേടിയും വേണ്ട. എണ്ണ നമ്മുടെ അച്ചാറിന് നന്നായിട്ട് ആവശ്യമുള്ളൊരു സംഭവമാണ്. അപ്പം അത് ഉണ്ടായിക്കോട്ടെ, അത് ചേർത്ത് കൊടുത്തോളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് കരിവേപ്പിലയാണ് കേട്ടോ വേണ്ടത്. അപ്പം കരിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് കഴുകിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതും കൂടി ചേർത്തിട്ട് നമ്മുടെ ഈ ഇഞ്ചി വെളുത്തുള്ളി മിക്സ് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഒരു ബ്രൗൺ കളറാവണ്ട, നന്നായിട്ടൊന്ന് മൂത്ത് വന്ന സമയത്ത് നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. പൊടികളെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി. ഞാൻ എരിവിന് ആവശ്യത്തിന് കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉലുവാപ്പൊടി, പിന്നെ കായത്തിൻ്റെ പൊടി, ഇത് മൂന്നും ചേർ ഇത് എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. തീ കത്തിക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഫസ്റ്റ് ടൈം ഞാൻ ഉണ്ടാക്കിയപ്പോൾ തീ കത്തിച്ചിരുന്നു. അപ്പോൾ പെട്ടെന്ന് പൊടികൾ കരിഞ്ഞു പോയി. നമ്മുടെ അച്ചാറിന് ചെറിയൊരു കയ്പുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ തീ കത്തിച്ചിട്ടില്ല, ആ ചൂടിൽ തന്നെ ഇരുന്നിട്ടാണ് നമ്മുടെ പൊടികൾ സെറ്റാവുന്നത്. അപ്പോൾ തീ കത്തിക്കാതിരിക്കുകയാണ് നല്ലത്. നമ്മുടെ പൊടികളൊക്കെ ഇവിടെ സെറ്റായി വന്ന സമയത്ത് നമുക്ക് വറുത്ത് മാറ്റി വെച്ച മീനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അമ്മയാണ് കേട്ടോ അച്ചാർ ഉണ്ടാക്കണത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. സാധനങ്ങളൊക്കെ അടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ മീനും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്ക് അവസാനമായിട്ടൊരു സാധനം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളൂ, വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ കുറച്ചധികം മീനുണ്ട്, ഒരു രണ്ട് കിലോയിലധികം ഉണ്ടാവും മീൻ. അപ്പം അതുകൊണ്ടാണ് ഉരുളിയിൽ വെച്ചത്. നമ്മൾ ചെറിയ പാത്രത്തിലാകുമ്പോൾ വറുത്ത് കിട്ടാനും പണിയാണ്. അപ്പം ഇതാവുമ്പോൾ പെട്ടെന്ന് തന്നെ പണിയും തീരും. അപ്പോൾ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം ഒരു രണ്ട് കപ്പോളം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വിനാഗിരി ചേർക്കുമ്പോഴാണ് നമുക്ക് ഗ്രേവി കുറച്ച് അധികമായിട്ട് കിട്ടുന്നത്. അപ്പം എന്തായാലും ചേർത്ത് കൊടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത അത്രയും വിനാഗിരി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ കാണില്ല കേട്ടോ. കാരണം ഈ മീനത് വലിച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മുടെ അച്ചാർ ഇരിക്കുക. കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും മീൻ കിട്ടിയാലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം അച്ചാർ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് സൂക്ഷിക്കാൻ നല്ല ചില്ലിൻ്റെ കുപ്പി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾ ഏത് കുപ്പി എടുത്താലും അച്ചാർ കുറച്ച് എമൗണ്ട് ഉണ്ടെങ്കിൽ അത് രണ്ട് മൂന്ന് കുപ്പികളിലായിട്ട് സൂക്ഷിച്ചിട്ട് ഓരോ കുപ്പി കഴിയുമ്പോൾ മറ്റുള്ളതെടുത്ത് ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. കാരണം സ്പൂണിട്ട് ഇളക്കുമ്പോൾ പെട്ടെന്ന് കേട് വരാനുള്ള ചാൻസ് ഉണ്ട്, കൂടുതൽ കാലം ഇരിക്കണ്ടേ. അപ്പം അതിന് രണ്ട് മൂന്ന് കുപ്പികളിലാക്കിയിട്ട് സൂക്ഷിക്കണതായിരിക്കും കേട്ടോ നല്ലത്. ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത് അച്ചാറിന് കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന രീതിയിലാണ്. ഞാൻ ഈ എടുത്തിരിക്കുന്ന പൊടികളൊക്കെ നിങ്ങളുടെ മീനിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും മറക്കാതെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ കറക്റ്റ് കളർ ഇതേ ഇതാണ് കേട്ടോ, നല്ല റെഡ് കളറിലാണ് ഇരിക്കണത്. അപ്പോൾ ചൂടാറിയ ശേഷം ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ടാറ്റാ.